ജർമ്മനിന്നോ ജർമ്മനിന്ന് വരുന്നവരൊക്കെ അപ്പുറല്ല കൂട്ടെ, ആകാശലോകത്ത് കട്ട് കെട്ടി എത്തിച്ചു കൊടുക്കല്. ജർമ്മനി ഇത്ര ദൂരല്ലേ, ഈ ഭൂമിയിൽ ചെറിയ സ്ഥലല്ലേ. ആകാശലോകത്തുനിന്ന് കെട്ട് കെട്ടിട്ട് ജ്യോത്സ്യൻ എത്തിച്ചു കൊടുക്കുന്ന ഖുർആനല്ലേ പറഞ്ഞത്, ഹദീസല്ലേ പറഞ്ഞത്? അതിലും വലുതപ്പൊ ജർമ്മനിന്ന് കൊണ്ടല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ശൈത്താനെ പൂജിക്കുന്ന ആളുകൾ വാദിക്കുന്നുണ്ടെങ്കിൽ ശൈത്താന്റെ സഹായമാകാം, ഉറപ്പൊന്നുമില്ല. പിന്നെ എന്തൊക്കെ സാധിക്കും നമുക്കറിയില്ലല്ലോ. എനിക്ക് ശൈത്താൻ പൂജല്ല. ശൈത്താനെ പൂജിക്കുന്നവരോട് ചോദിക്കണം. ശൈത്താനെ പൂജിക്കുന്ന ആളുകൾ ശൈത്താനെ പിന്നെ പ്രസാദിക്കാൻ വേണ്ടി തെമ്മാടിത്തങ്ങളും കുഫറും ചെയ്യുന്ന ആളുകൾക്ക് ശൈത്താൻ പല സഹായം ചെയ്തേക്കാം. അങ്ങനെ ഇതും ചിലപ്പോൾ ഉണ്ടായേക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ പിന്നെ ദൂരമുള്ള ഭാരമുള്ള വസ്തുക്കൾ അവിടുന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളത് ശൈത്താന് കഴിയും. ശൈത്താന് കഴിയുന്നുള്ളതിന്റെ തെളിവാണ് കാല ഇഫ്രീത്തും മിനൽ ജിന്നി, ജിന്നിൽപ്പെട്ടൊരു മല്ലൻ പറഞ്ഞു സുലൈമാൻ നബിയോട്, നിങ്ങൾ ഇവിടുന്ന് എണീക്കുന്നതിന് മുമ്പ് ആ സിംഹാസനം ഞാനിവിടെ എത്തിക്കാം. അപ്പൊ സുലൈമാൻ നബി പറഞ്ഞോ നിനക്കതിന് കഴിയൂല? പറഞ്ഞോ? അള്ള പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനേക്കാളും മുമ്പ് ഇവിടെ സാധനം കിട്ടണം. അപ്പോഴാണ് കാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്, വേദഗ്രന്ഥത്തിൽ അറിവുള്ള ഒരാൾ പറഞ്ഞു. ആര്? സുലൈമാൻ നബി തന്നെ പറഞ്ഞു, ഞാൻ കൊണ്ടുവരാൻ. ഞൊടിയിടയിൽ അവിടെ എത്തി. ഇത് നമ്മൾ പഠിച്ചതാ. ഇത് പണ്ടേ ശബാബിന് ഇതിന് ചോദിച്ചപ്പോൾ നമ്മൾ മറുപടി കൊടുത്തതാണ്. അപ്പൊ ഇവിടെ ഒരു സംശയം, സുലൈമാൻ നബിന്റെ മുയ്സത്തിനെ തള്ളലല്ലേ? അങ്ങനെ ഒരു ചോദ്യം പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ സുലൈമാൻ നബിന്റെ മുയ്സത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ജിന്നിന്റെ കഴിവാ മുയ്സത്ത്? അല്ല. അത്രയും കഴിവുള്ള ജിന്നുകളെ യഥേഷ്ടം ഉപയോഗിക്കാൻ കീഴ്പ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ്.